Welcome to Shahi Effect. Remove your footwear then go. Remove your footwear and go ആണ്. ഇതാണ് കാമരാജർ മെമ്മോറിയൽ ബിൽഡിംഗ്. ചെരുപ്പ് മാറ്റിയിട്ട് പോകാൻ പറ്റില്ലേ, പണി കിട്ടും. തമിഴ്നാടിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്ന കാമരാജിൻ്റെ മെമ്മോറിയലാണ് കേട്ടോ കന്യാകുമാരി. അദ്ദേഹത്തിൻ്റെ ഛായാചിത്രങ്ങളാണ് ഈ കാണുന്നത്. ഒരു തമിഴിനെ സംബന്ധിച്ച് കാമരാജ് എന്ന് പറയുന്നത് അവരുടെ തമിഴ്നാടിൻ്റെ ജീവനാണ്. അപ്പോൾ കാമരാജ് മെമ്മോറിയൽ ബിൽഡിങ്ങിൽ കന്യാകുമാരിയിലെ കാഴ്ചകളാണ് ഇതൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ അമ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. Kamaraj with his cabinet colleagues have been shown in chief minister. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിൽ ഉണ്ടായിരുന്നവരുമായിട്ടുള്ള പിക്ചേഴ്സാണ് ഇതൊക്കെ. Kamarajar with the king of Sikkim. ഇതാണ് കാമരാജ് വിത്ത് ബാബു ജഗജീവൻ റാം. ഇതാരാണ്? സഞ്ജീവ റെഡ്ഡിയോട് വിത്ത് കാമരാജർ, സഞ്ജീവ റെഡ്ഡി. പിന്നെ ഇതാരാണ്? നമ്മുടെ കാമരാജിനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നേ. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രതിമ.
ആ ചൈനയിലെ നമ്മുടെ യു എസ് എസ് ആറിലെ Kamarajar east world U S S R റഷ്യയിലെ ഉള്ള ചിത്രമാണ്. Leningrad in Russia. പിന്നാരാണ്? റഷ്യൻ ലീഡർ തിരു ഹിറോഷിലോ. ആള് പുലിയാണ്, മനസ്സിലായല്ലോ. ആ വെറും പുലിയല്ല, പുലിയാണ്. നമ്മൾ തമിഴ്നാടിൻ്റെ ജീവനാണ്, തമിഴ്നാടിൻ്റെ മുഖച്ഛായ മാറ്റി, അതായത് വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് പ്രാധാന്യം കൊടുക്കുകയും ദലിതർക്ക്, അതായത് ഈ സൗജന്യ ഭക്ഷണം എന്നൊരു ഏർപ്പാട് കൊണ്ടുവന്നത് തന്നെ കാമരാജർ എന്ന മുഖ്യമന്ത്രിയാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തൊരു വ്യക്തിയാണ് നമ്മുടെ ഈ കാമരാജ മുഖ്യമന്ത്രി. അപ്പോൾ അവിടെ നമ്മൾ പാക്കപ്പ് ആവണം, ഇറങ്ങണം, ചെരുപ്പെടുക്കണം, പോകണം.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ സി ഓഫ്.